ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി ഹാൽവയുടെ റെസിപ്പിയാണ്. മറ്റൊന്നുമല്ല, കുമ്പളങ്ങ കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റോടു കൂടിയ അടിപൊളിയൊരു halwa. എന്നാൽ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ അതിനായിട്ട് നമ്മളൊരു നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഒരു കുമ്പളങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് ആദ്യം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. ശേഷം നമുക്കിതൊരു ഗ്രേറ്റർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ആ കുമ്പളങ്ങയെല്ലാം ഈ കാണുന്നത് പോലെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ halwa തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് പതിവ് പോലെ ഒരു കടായിയോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ നെയ്യ് ചൂടായി തുടങ്ങുമ്പോഴേക്കും നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച കുമ്പളങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ച കുമ്പളങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ കുമ്പളങ്ങ ചെറിയ തോതിലൊന്ന് വെന്ത് കുഴഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവും. എന്നാൽ പോലും നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് പാത്രം അടച്ചു വെച്ച ശേഷം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് തീ ഹൈ ഫ്ലെയിമിലിട്ട് നമുക്ക് ഈ കുമ്പളങ്ങ ഒന്ന് വേവിക്കാം. ഒരു കാര്യം, കുമ്പളങ്ങ വേകാൻ നമുക്കിതിലേക്ക് എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവ വേകാൻ ആവശ്യമായിട്ടുള്ള അത്രയും ജലാംശം അതിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കതിലേക്ക് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇവിടെ ഇപ്പോൾ കുമ്പളങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാലും അതിൻ്റെ ജലാംശം പിന്നെയും ബാക്കി. ഇനി ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഒപ്പം തന്നെ കുറച്ച് ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കുക. ഫുഡ് കളർ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് യെല്ലോയോ ഗ്രീനോ റെഡോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഒടുവിലായിട്ടൊരു കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടി ചേർത്ത് ഇളക്കി തുടങ്ങാം. അതായത് ഈ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന പഞ്ചസാരയെല്ലാം നന്നായിട്ട് അലിഞ്ഞ് ചെറിയ തോതിലൊന്ന് കുറുകി വരണം. അതുവരെ വേണം ഇളക്കി കൊടുക്കാൻ. തീ ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കുന്നതാവും നല്ലത്. കാരണം നേരത്തെ പറഞ്ഞിരുന്നത് പോലെ തന്നെ കുമ്പളങ്ങിയിൽ ജലാംശം കൂടുതലായതുകൊണ്ട് അത് വറ്റി കിട്ടാൻ കുറച്ചധികം സമയമെടുക്കും. അത് ഒഴിവാക്കാനായിട്ട് തീ ഹൈ ഫ്ലെയിമിലിട്ട് തുടരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് മധുരം പോരാ എന്ന് തോന്നിയതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് ഇളക്കുകയാണ്. അപ്പോൾ ഇവിടെ ആകെ മൊത്തം ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. ഇപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കറക്റ്റായത്. അങ്ങനെ കുറച്ച് മിനിറ്റുകൾ കൂടി കഴിഞ്ഞ് നമ്മൾ ഈ ചേർത്ത് കൊടുത്ത പഞ്ചസാരയെല്ലാം അലിഞ്ഞ് ചെറിയ തോതിലൊന്ന് കുറുകി വരുമ്പോഴേക്കും ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒപ്പം തന്നെ കുറച്ച് കശുവണ്ടി അല്ലെങ്കിൽ ബദാം പരിപ്പ് ചെറുതായിട്ട് നുറുക്കിയതിട്ട് കൊടുക്കുക. ഇങ്ങനെ ഈ രണ്ട് ഐറ്റവും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും തുടരെ ഒന്ന് ഇളക്കി കൊടുക്കാം. Halwa ഈ കാണുന്നത് പോലെ ഒന്ന് ഡ്രൈ ആയി വരണം. അതുവരെ വേണം ഇളക്കി കൊടുക്കാൻ. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ജലാംശം തീരെ ഇല്ല. അതിലെ ഒരു ജലാംശം കംപ്ലീറ്റ് ആയിട്ട് വറ്റി ഇല്ലാണ്ടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ കുമ്പളങ്ങ halwa റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അപാര ടേസ്റ്റാണ്. അപ്പോൾ പതിവ് പോലെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.